എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകാശിനോടും രചനയോടും ആദ്യം ചോദിക്കുകയാണ്, അതെ നിങ്ങൾ രണ്ടുപേരും ലിവിങ് ടുഗദർ ആണോന്ന് എന്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കുവാന്ന് പറയാ. ഇത് കേട്ട് ഇനിയിപ്പോ രണ്ടുപേരും പരസ്പരം നോക്കി. പെട്ടെന്ന് തന്നെ ആകാശ് പറഞ്ഞു, അത് മോനെ ഞങ്ങൾ ഇത്രയും നാൾ അങ്ങനെയായിരുന്നു, അറിയാലോ, നിന്റെ അമ്മയ്ക്ക് ഡിവോഴ്സ് ഒന്നും കിട്ടിയില്ല, പക്ഷെ ഇനിയപ്പോ അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. മോൻ വാ, മോൻ ഊട്ടിയിലെ സ്കൂളിൽ നിന്ന് പഠനം നിർത്തി ഇങ്ങോട്ടേക്ക് മാറി കഴിയുമ്പത്തേനും അച്ഛനും അമ്മയുള്ള വിവാഹം നടക്കും, മോൻ വരാത്തോണ്ടാ ഞങ്ങൾ വിവാഹം കഴിക്കായിരുന്നെ എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ ആദിക്ക് സന്തോഷമായി. പിന്നീട് ആകാശം അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആദിനെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് രചന പറഞ്ഞു, മോനെ ആദി, ചിപ്പിമോളുണ്ടല്ലോ നിന്റെ അനിയത്തിയാണ്. ദേ ഈ അമ്മ പ്രസവിച്ച അവളെ നീ നിന്റെ അനിയത്തിയെ സ്വന്തം അനിയത്തിയായിട്ട് കാണണം, അവളെ നീ വെറുക്കുകയും ചെയ്യരുതെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദി പറഞ്ഞു, അമ്മേ അതിന് അവള് നിൽക്കുന്ന അയാളുടെ ഒപ്പല്ലേ, ആ മഹേഷ് ചന്ദ്രനോടൊപ്പം എനിക്കിഷ്ടമില്ല. അവൾ ഇങ്ങോട്ട് വരട്ടെ, ഇവിടെ വന്ന് നിൽക്കുകയാണ്, അവളെ ഞാൻ സ്വന്തം അനിയത്തിയായിട്ട് കാണാം, അല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് അവളെ അങ്ങനെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ആദ്യം അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ആ സമയം രചനയ്ക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയി. പിന്നീട് രചന അങ്ങ് നിൽക്കുമ്പത്തേനും ആകാശം വന്നിട്ട് ചോദിച്ചു, എന്താ ആദ്യം എന്തിയെന്ന് ചോദിക്കുക. ഉറങ്ങാൻ പോയെന്ന് ചോദിക്കുക. അവൻ ഉറങ്ങാൻ പോയെന്ന് പറയാം. എന്നാ ബാ നമുക്ക് കുറച്ച് സമയം ഉറങ്ങാതിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രചനയും കെട്ടിപ്പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ചിപ്പമോൾക്കൊരു ക്ലാസ് തന്നെ എടുത്തു കൊടുക്കുവാണ് സ്വപ്നവലി രാമനാഥനും എല്ലാരും കൂടെ ചേർന്നിട്ട്. കാരണം ഇന്ന് ബർത്ത്ഡേക്ക് പോയ കാര്യങ്ങളൊന്നും പറയില്ലെന്ന് പറഞ്ഞോണ്ട് ആ സമയം അങ്ങോട്ട് വന്ന മഞ്ജു പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവള് വന്നിട്ട് എന്താ എന്ത് പറയാനായിട്ടാ, അവളോട് പോകാനായിട്ട് പറ, അവള് വന്ന് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയല്ലേ ഉള്ളേ, അമ്മയ്ക്ക് അതിന് മറുപടി കൊടുത്തുകൂടെന്ന് ചോദിക്കാം. അമ്മ എന്തിനാ അവളെ പേടിക്കണേന്ന് ചോദിക്കാം. സ്വപ്നവല്ലി പറഞ്ഞു, എന്നാലും അവളെങ്ങാനും കള്ളത്തരം കണ്ടുപിടിച്ചാൽ എന്താ, ഇപ്പൊ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വരുക. ഇഷിത വന്ന് കഥ തുറന്നപ്പത്തിന് ചിപ്പിമോൾ ഓടിച്ചെന്ന് അമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കണം. ആഹാ, മോൾ ഉറങ്ങിയില്ലായിരുന്നു ചോദിക്കും. ഏയ് ഇല്ല. അല്ല മോൾക്ക് പഠിക്കാനുള്ള പാഠങ്ങളൊക്കെ പഠിച്ചോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടത് ചിപ്പിമോളൊന്നും മിണ്ടിയില്ല. എന്താ മോളെ അത് ചോദിച്ചപ്പോ എന്താ മോളൊന്നും മിണ്ടാത്തേന്ന് ചോദിക്കുകയാണ്. എന്ന് സ്കൂളിൽ പഠിപ്പിച്ച എന്താ മോളെന്ന് ചോദിക്കുക. അത് ഒന്നും പഠിപ്പിച്ചില്ലാന്ന് പറയാ. ഒന്നും പഠിപ്പിച്ചില്ലേ, കള്ളം പറയാനാണോ ഇന്ന് സ്കൂളിൽ പഠിപ്പിച്ചേന്ന് ചോദിക്കുക. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ചിപ്പിമോൾക്ക് പിന്നെ എന്ത് മറുപടി പറയണം നടത്തില്ല. പിന്നീട് ഇഷിത പറഞ്ഞു, എനിക്കറിയാം ഇന്ന് മോള് സ്കൂളിൽ പോയിട്ടില്ലെന്നറിയാം, എന്നിട്ട് എന്നോട് എന്തിനാ കള്ളം പറഞ്ഞേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചിപ്പി അവിടെ ഇരുന്ന് കരയാനായിട്ട് തുടങ്ങി. സത്യം പറ ചിപ്പി, നിന്നോട് ആരാ എങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ? ഈ കള്ളത്തരം പറയാൻ നിന്നെ ആരാ പഠിപ്പിച്ചേ? സ്കൂളിൽ പോയിട്ടില്ലെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു, പക്ഷെ നീ എന്തിനാ കള്ളത്തരം പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചിപ്പി വീണ്ടും ഒന്ന് കരയുക. ആ സഭയെ സ്വപ്നവല്ലി പറഞ്ഞു, അതെ നീ കൂടുതൽ അവളെ ഭരിക്കുമൊന്നും വേണ്ട, അവളിന്ന് സ്കൂളിൽ പോയാലെന്ന് ഓർത്തോണ്ട് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. പിന്നെ നീ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നേ നിൽക്കുക? ഇതൊക്കെ ചോദിക്കാനായിട്ട് നീ ആരാ അവളോട് എന്നൊക്കെ പറയാം. ഇത് കേട്ടോണ്ടാണ് മഹേഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. മഹേഷിനെ കണ്ടതും ഇഷിത അങ്ങോട്ടേക്ക് എന്നിട്ട് പറഞ്ഞു, അല്ല മഹേഷേ, ഞാൻ എന്റെ കാര്യം ചോദിച്ചോട്ടെ, ചിപ്പിമോടെ കാര്യത്തിൽ ഞാൻ ഇടപെടണ്ടേ? ഇതൊക്കെ ചോദിക്കാനായിട്ട് ഞാൻ ആരാന്ന് അമ്മ ചോദിക്കുന്നു. ഞാൻ ആരാന്ന് പറഞ്ഞു കൊടുക്കാൻ പറയണ. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, അതെ അമ്മേ, അമ്മ ഇനി കൂടുതലൊന്നും അവളോട് പറയണ്ട എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ചിപ്പിമോൾ ഇന്ന് സ്കൂളിൽ പോകാത്തെ എന്റെ കൂടെ ഒരു ഔട്ടിങ്ങിന് വന്നുകൊണ്ടാ ചിപ്പിമോൾ സ്കൂളിൽ വരാത്തെ. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അത് ഞാൻ അറിഞ്ഞായിരുന്നു. ഇവളുടെ സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇവൾക്കൊരു ടെസ്റ്റ് പേപ്പർ ഉണ്ടായിരുന്നു, ഇവളതെല്ലാം അറ്റൻഡ് ചെയ്തില്ലെന്ന്. അതുകൊണ്ട് തന്നെ സാറ് വിളിച്ചപ്പോ തന്നെ ഞാൻ കാര്യങ്ങൾ അറിഞ്ഞു. പക്ഷെ സ്കൂളിൽ പോകാതിരിക്കുന്ന നല്ല കാര്യമാണ് ചിപ്പി, അതൊരിക്കലും നല്ലതല്ലെന്ന് പറയണം. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞു, അത് പിന്നെ അവൾക്ക് ഇന്നൊരു മൂഡ് ഓഫ് ആയിരുന്നു പറയാം. മൂഡ് ഓഫ് ആണെന്ന് പറഞ്ഞോണ്ട് സ്കൂളിൽ പോയിരിക്കണോ? ദേ ചിപ്പി, നിന്റെ അഭ്യാസം ഒന്നും വേണ്ട കേട്ടോ. ഇന്ന് ഇവള് മൂഡ് ഓഫ് ആണെന്ന് പറഞ്ഞിരിക്കും, നാളെ ഇതുപോലെ തന്നെ എന്തെങ്കിലും കാരണം ഉണ്ടാക്കും. സ്കൂളിൽ പോകാൻ മടി പിടിച്ചാൽ പിന്നെ മടി പിടിച്ച് തന്നെ വീട്ടിൽ ഇരിക്കും. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വീണ്ടും സംഭവിക്കുള്ളൂ. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, ദേ കുഞ്ഞിപ്പ ചെറുതാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ലാളിച്ച് കൊഞ്ചിച്ച് ഞങ്ങൾ വളർത്തും. പിന്നെ വലുതായി കഴിയുമ്പോഴും ആ സ്വഭാവം തന്നെ കാണിക്കുള്ളൂ. ചെറുതിലെ തിരുത്തേണ്ട കാര്യങ്ങളൊക്കെ ചെറുതിലെ തിരുത്തുക തന്നെ വേണമെന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, വേണ്ട, നീ കൂടുതൽ അധികാരമൊന്നും കാണിക്കണ്ട. മഹേഷിനില്ലാത്ത എന്താ അധികാരമാണ് നിനക്ക് കുഞ്ഞിന് മേലുള്ളതെന്ന് ചോദിക്കണം. അത് കേട്ടത് വിശ്വസിക്ക് ദേഷ്യം വന്നു. സത്യമാണോ മഹേഷേ, എനിക്കൊരു അധികാരം ഇല്ലേന്ന് ചോദിക്കാം. മഹേഷ് പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതിരിക്കുക, അവള് പറഞ്ഞല്ലേ ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയണേ. ഇത് കേട്ടവൻ ചിപ്പിമോൾ എന്ത് ചെയ്യാണ്, ചിപ്പിമോൾ മുറിയിലേക്ക് ഓടി കയറി പോവാ കരഞ്ഞോണ്ട്. ആ സമയം സ്വപ്നവല്ലി പുറകെ പോകാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ സ്വപ്നയുടെ കയ്യിലേക്ക് കയറി പിടിച്ചു ഇഷിത. അമ്മ എങ്ങോട്ടാന്ന് ചോദിക്കുക. മോളെ സമാധാനിപ്പിക്കാം. വേണ്ട, അവൾക്ക് സമാധാനിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൾ ഇച്ചേരം കരയട്ടെ, കരഞ്ഞോണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുട്ടികൾ കരഞ്ഞോണ്ട് ഇച്ചിരി നേരം കരച്ചിൽ നിർത്തി കഴിയുമ്പോ അവിടെ താനെ നിർത്തിക്കോളൂന്ന് പറയണം. ഇത് കേട്ടപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, എന്റെ കൊച്ചുമോൾ അവള് കരഞ്ഞിട്ടുണ്ടെ എനിക്ക് സഹിക്കില്ലെന്ന് പറയണം. അത് സംഭവിച്ചു. പക്ഷെ അവളിപ്പൊ എന്തിനാ വഴക്ക് പറഞ്ഞേ? നോണ പറഞ്ഞേനാ. ഈ നോണ പറയുന്ന അത്ര നല്ല ശീലമോ അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അമ്മ ഇപ്പൊ അങ്ങോട്ടേക്ക് പോണ്ട, കുറച്ച് കഴിയുമ്പത്തേനും അവളെ നിർത്തിക്കോളും, ഞാൻ പോയി അവളെ ആശ്വസിപ്പിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്. മഞ്ജു പറഞ്ഞു, കണ്ടില്ല അമ്മേ, അമ്മയ്ക്ക് ഇപ്പൊ മോളുടെ മേലെ യാതൊരു അധികാരമില്ല. ഇപ്പൊ അമ്മ ആരായി തീർന്നു, ആരും അല്ലാതായി തീർന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ദേ മഞ്ജിമേ, വെറുതെ നീ ഒരു പ്രശ്നം ഉണ്ടാക്കാണ്ട് നിൽക്കണ്ട. ഇഷിത പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം, നമ്മളല്ലേ ഇവിടെ തെറ്റ് ചെയ്തേ, അതിന് ഇഷിതേനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർ തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ പതുക്കെ തീർത്തോളും, അതിനകത്ത് ആരും തലയിടാൻ പോകാതിരുന്നാ മതി എന്നൊക്കെ പറയാം. ഇത് കേട്ടത് രാമനാഥൻ പറഞ്ഞു, അതെ മഹേഷ് പറഞ്ഞ അതിന്റെ ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയാം. പിന്നീട് മഹേഷ് മുറിയിലേക്ക് ചെല്ലുക. മുറിയിലേക്ക് ചെന്നിരിക്കണ സമയത്ത് ആകാശിന്റെ ഫോൺ കോള് വരുവാണ്. ആദ്യം ഒരു നിമിഷം ഓർത്ത് എടുക്കണോ വേണ്ടേന്നൊക്കെ ആലോചിച്ചു. ആ പിന്നെ എടുക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് കരുതി എടുക്കുവാണ്. എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, ആഹാ നീ ജീവനോടെ ഉണ്ടോ? ഞാൻ കരുതി നീ ചത്തെന്ന്. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, അതൊക്കെ നിന്റെ വെറും സ്വപ്നങ്ങൾ മാത്രാടാ. എടാ നീ ഇവിടെ നിന്ന് നാണം കെട്ട് ചിപ്പിമോളെയും വിളിച്ചോണ്ട് പോകുന്ന കണ്ടു. അപ്പൊ ഞാൻ കരുതി നീ വല്ല ട്രെയിനിനും പോയി തലവെക്കൂന്ന്. എടാ അത്രയ്ക്ക് വലിയ ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല എന്നാണ് പറയണ. ഒന്നുമില്ലേലും നീ നിന്റെ സ്വന്തം മകന്റെ മുന്നിൽ നാണം കെട്ടല്ലടാ മഹേഷെ പോയെന്ന് ചോദിക്കാം. എടാ മഹേഷ് പറഞ്ഞു, ഞാൻ നാണം കെടാനോ? എടാ അവൻ ഇത്രയ്ക്ക് ഇത്ര പ്രായമുള്ളൂ, അവന്റെ കുസൃതിയായിട്ട് ഞാനിതിനെ കണ്ടോളാം, ഞാനിത് കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. പക്ഷെ നീ കാണിക്കുന്ന ഈ തരികിട പരിപാടി ഉണ്ടല്ലോ, അതാണുക്ക് ചേർന്നല്ലെന്ന് പറയടാ. എടാ നീ ബർത്ത്ഡേ ആഘോഷിക്കണമെങ്കിൽ സ്വന്തം കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് ആഘോഷിക്കടാ, അല്ലാതെ കണ്ടവന്റെ കുഞ്ഞിനെ ഉണ്ടാക്കി വെച്ചല്ല നീ ആഘോഷിക്കണ്ടേ. നിനക്ക് നാണം ഉണ്ടോടാ അവനെ കൈയടക്കി പിടിക്കാനായിട്ട് എന്നൊക്കെ ചോദിച്ചോണ്ട് മഹേഷ് നല്ല ചീത്ത പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, നിനക്ക് ഉരുകുന്നുണ്ടല്ലേ, എനിക്കറിയാം നിനക്ക് ഉരുകുന്നുണ്ടെന്ന്. പക്ഷെ കണ്ടോ, അവസാനം നിന്റെ നമ്പർ 1 ശത്രു അവൻ നിന്റെ നമ്പർ 1 ശത്രുവായിട്ട് മാറൂടാ. അവന്റെ ഏറ്റവും വലിയ ശത്രു നീയായിരിക്കും. ഇനി അവൻ നിന്നെ ആയിരിക്കും കൊല്ലാനായിട്ട് പോകുന്നത്, നിന്റെ അന്തകനായിരിക്കൂടാ അവനെന്നൊക്കെ പറയാണ്. ഇപ്പൊ നിനക്ക് അവനെ കുറിച്ച് അറിയത്തില്ല. അവൻ പതുക്കെ ഇപ്പോഴേ ഈ പ്രായത്തിൽ തന്നെ അവന് മദ്യപാനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് രുചി നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അധികം വൈകാതെ ഡ്രഗ്സ് ഒക്കെ അടിക്കാൻ തുടങ്ങും. അങ്ങനെ വന്നിട്ടുണ്ടേ ഉണ്ടല്ലോ അവസാനം സംഭവിക്കാൻ പോകുന്നേ. നീ പത്രത്തിലൊക്കെ വായിച്ചിട്ടില്ലേ, മദ്യപിച്ച് അല്ലെങ്കിൽ ഡ്രഗ്സ് അടിച്ച് മകൻ അപ്പനെ തലയല്ലേ പൊളിച്ചു, അപ്പനെ കൊന്നു കളഞ്ഞതൊക്കെ. അങ്ങനെയൊക്കെ ആയിരിക്കൂടാ ഇനി സംഭവിക്കാനായിട്ട് പോന്നേ. അധികം വൈകാതെ നിനക്ക് അതും സംഭവിക്കും എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഒന്നും മിണ്ടിയില്ല. അവസാനം ആകാശ് അങ്ങോട്ട് കോള് കട്ട് ചെയ്യുവാണ്. മഹേഷിന് സങ്കടമൊക്കെ പിന്നെ മിണ്ടിയൊന്നുമില്ല. ഈ സമയം ചിപ്പിമോളുടെ അടുത്തേക്ക് ഇഷിത എന്നപ്പോ ചിപ്പിമോള് മുഖം വീർപ്പിച്ച് ഒരു പപ്പിക്കുട്ടീനെയൊക്കെ പിടിച്ചിരിക്കുവാണ്. ഇത് കണ്ടപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ഓ പിണക്കമാണല്ലോ അല്ലേന്ന് പറയണം. ചെറിയ പിണക്കമൊന്നുമല്ല, വലിയ പിണക്കമാന്ന് ചിപ്പിമോള് പറയാ. ആയിക്കോട്ടെ, വലിയ പിണക്കമാണ് അവിടെ ഇരുന്നു, എന്ത് ചെയ്യാനാ, ഞാൻ മൂന്നാലഞ്ച് കഥകളൊക്കെ പഠിച്ചോണ്ട് വന്നതാ ചിപ്പിമോളോട് പറയാനായിട്ട്. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, ചിപ്പിമോൾക്ക് അതിന്റെ ആവശ്യമില്ലോന്ന് പറയാം. കഥയെന്ന് കേട്ടും ചിപ്പിമോൾ ഇച്ചിരി അടുത്തു. അതിനിപ്പോ എന്താ കഥ പറയുന്നേ പിണക്കവും തമ്മില്? ഓ കഥ പറയുമ്പോ ഒരു സുഖം വരത്തില്ല പിണങ്ങിയിരുന്നിട്ടുണ്ടെങ്കിലേ, കഥ പറയാൻ പറ്റില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ ചിപ്പിമോൾ ഇച്ചിരിയുടെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, അതെ എനിക്കിന്ന് പറയാനുള്ള ഹരിചന്ദ്ര മഹാരാജാവിന്റെ കഥയായിരുന്നു പറയാം. ഇത് കേട്ടപ്പം ചിപ്പിമോൾ ഒന്നുകൂടെ അടുത്തേക്ക് വന്നു. അല്ല അതെന്താ അമ്മേ ആ രാജാവിന്റെ കഥ എന്നാ പറയാണ്. പിന്നീട് ഹരിചന്ദ്ര മഹാരാജാവിന്റെ കഥ അങ്ങനെ പറയാണ്. അയാൾക്ക് കുട്ടികളില്ലായിരുന്നു, അങ്ങനെ കുട്ടികളുണ്ടായതും കുട്ടികളുണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ആ കുട്ടീനെ വിട്ടുകൊടുക്കണം. അപ്പൊ പ്രാർത്ഥിച്ചു കിട്ടിയ കുട്ടിയാണ്, അപ്പൊ ദേവന് വിട്ടുകൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അവസാനം കൊടുക്കായിരുന്നു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ അയാൾക്ക് അസുഖങ്ങളൊക്കെ ബാധിച്ചു. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് പറഞ്ഞു, അതെ അമ്മേ, അതെന്താ അങ്ങനെ അമ്മ എന്നോട് ഈ കഥ ഇപ്പൊ പറഞ്ഞേന്ന് ചോദിക്കാ. അതേ നമ്മൾ കള്ളത്തരമൊന്നും പറയാൻ പാടില്ല, മോളിന്ന് കള്ളത്തരം പറഞ്ഞില്ലേ, അതാ ഞാൻ പറഞ്ഞേ. നമ്മളെ കുട്ടികളൊന്നും കള്ളത്തരം പറയാൻ പാടില്ല. വലിയ മഹാമാരൊക്കെ കള്ളത്തരം പറഞ്ഞിട്ടുണ്ട്, ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് മോള് കള്ളത്തരം പറഞ്ഞ് പഠിക്കണ്ട, അത് നല്ല കുട്ടികൾക്ക് ചേർന്ന സ്വഭാവമല്ല. ഹരിചന്ദ്ര മഹാരാജാന്റെ കഥ തന്നെ കേട്ടില്ലേ, അതാ ഞാൻ പറഞ്ഞേ, മോൾ അങ്ങനെയൊന്നും പറഞ്ഞ് പഠിക്കണ്ട, ശീലിക്കണ്ടെന്ന് പറയണം.
ശരി അമ്മേന്ന് പറയണം. എന്നാ ബാ നമുക്ക് ഉറങ്ങാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, ചിപ്പിനെ കൊണ്ട് കിടത്തി ഉറക്കുവാണ്. ചിപ്പിമോളുടെ മുഖത്ത് നോക്കിയപ്പോ തന്നെ ഇഷിതയ്ക്ക് മനസ്സിലായി എന്തൊക്കെയോ കള്ളത്തരങ്ങൾ അവള് മൂടി വെക്കുന്നുണ്ടെന്ന്. പിന്നീട് മുറിയിലേക്ക് വരുവാണ്. ആ സമയത്ത് മഹേഷ് ഇങ്ങനെ ഓരോന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നു. അല്ല, ഇതുവരെയായിട്ടും കിടക്കാറായില്ലേന്ന് മഹേഷിനോട് ഇഷിത ചോദിക്കുവാണ്. കിടക്കാൻ പോവാന്ന് പറയണ. അല്ല, എന്ത് പറ്റി ചിപ്പിമോളുടെ കാര്യമൊക്കെ? ഓ, ചിപ്പിമോളുടെ കാര്യത്തിലൊക്കെ ഞാൻ എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ കടമകളെ കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. അവൾക്ക് പണ്ട് പാല് കൊടുത്തു, അവളെ കിടത്തി ഉറക്കി, കഥകളൊക്കെ പറഞ്ഞ് അവളെ കിടത്തി ഉറക്കിയത്, എൻ്റേതായ കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് നിർവഹിച്ചു എന്ന് പറയാം. ഓ, അങ്ങനെയാണോ? പക്ഷെ ഒരു കാര്യമുണ്ട്, അവൾ എന്നോട് എന്തോ ഒരു കള്ളം മറച്ചു വെക്കുന്നാലും എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാം. അതെന്താ അങ്ങനെയുണ്ടെ ചോദിക്കാൻ മേലായിരുന്നു മഹേഷ് ചോദിക്കുക. എങ്ങനെ ചോദിക്കാനാ? കോടതിയില് കള്ളം മാത്രം പറയുള്ളൂന്ന് വക്കീല് പഠിപ്പിച്ചു വിട്ടാ പിന്നെ അങ്ങനെയല്ലേ അവള് പറയത്തുള്ളൂ. ഇവിടെ അവളുടെ വക്കീലെന്ന് പറഞ്ഞാൽ മഹേഷ് ചന്ദ്രനല്ലേ നീക്കൂ. ഓ അങ്ങനെ, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറയാണ്. പിന്നീട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഇഷിത ഇങ്ങനെ ആലോചിക്കുവാണ്. കാരണം തന്നോട് സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞ കാര്യം, മഹേഷിനെ പോലൊരു ഭർത്താവിനെ കിട്ടിയതിൽ താൻ ലക്കിയാണ്, അത്ര നല്ലൊരു ഭർത്താവാണ് അതെനിക്ക് കിട്ടിയിരിക്കുന്നത്, കാരണം എല്ലാ ആപത്തിലും തന്നെ രക്ഷിക്കുന്നില്ലേന്ന്. ഇതൊക്കെ ഓർത്ത് ഇങ്ങനെ നിൽക്കുന്ന കഴിയുമ്പത്തേനും മഹേഷ് പെട്ടെന്ന് ചോദിച്ചു, എന്ത് പറ്റി, ഇന്നൊരു കാലാവസ്ഥ വ്യതിയാനമാണല്ലോ എന്ന് പറയാം. അത് പിന്നെ എപ്പോഴും ഇങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റുമോ? ഓ, വസന്തകാലത്ത് മാത്രം പൂക്കളൊക്കെ ഒന്നും പൂക്കാൻ പറ്റുള്ളൂന്നൊന്നും ഇല്ലല്ലോ, ഇടയ്ക്കൊക്കെ അല്ലാത്തപ്പോഴും പൂക്കളൊക്കെ ഒന്ന് പൂക്കട്ടെ എന്ന് പറയാം. ഭയങ്കര സാഹിത്യമൊക്കെ ആണല്ലോ വരുന്നേ എന്ന് മഹേഷ് ഇഷിതയോട് പറയാം. അത് ചില സമയങ്ങളിൽ അങ്ങനെയാന്ന് പറയും. ചിലരുടെയൊക്കെ സ്വഭാവം ഞാൻ മനസ്സിലാക്കുമായിരുന്നു. എന്തൊക്കെയായിരുന്നു? ഹോസ്പിറ്റലിൽ കിടക്കുന്ന രോഗിയുടെ ശരീരത്തിൽ ലെഡ് പോയിസൺ ഉണ്ടെന്ന് പറയുന്നു, ഇൻഫർമേഷൻ കൊടുക്കുന്നു, ഗുണ്ടകളുടെ പിടിയിൽ നിന്ന് രക്ഷിക്കുന്നു. ഇതൊക്കെ അറിയാം, ആരും അറിയുന്നില്ല ഭാവം, എന്തിനു വേണ്ടിയിട്ടാന്ന് മാത്രം മനസ്സിലാത്തുള്ളെന്ന് പറയാം. അത് കേട്ടതും മഹേഷിന് മനസ്സിലായി മഹേഷിനെ കുത്തി പറഞ്ഞാന്നുള്ള കാര്യം. ഇഷിതൻ താൻ രക്ഷിച്ചു, അവൾ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, അതെ, ഈ ഭീമന്റെ കഥ അറിയാവോ? ഭീമന് ദ്രൗപദിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ദ്രൗപദി എന്ത് പറഞ്ഞാലും വാങ്ങിച്ചോണ്ട് കൊടുക്കും. പക്ഷെ ഭീമനെ എല്ലാവരും ഒരു ഹാസ്യ കഥാപാത്രമായിട്ട് കണ്ടത്. പക്ഷെ ഈ പറയുന്ന ദ്രൗപദി പോലും ഭീമന്റെ സ്നേഹം തിരിച്ചറിഞ്ഞില്ല. പക്ഷെ ഭീമന് അവൾ അത്ര കരുതലോട് കൂടിയാ നോക്കിയത്, അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഭീമനും ദ്രൗപദിയെന്ന് പറയാണ്. ഇത് കേട്ടത് ഇഷ്ടതയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം തന്നെ അത്രമാത്രം ഇഷ്ടമാണ് മഹേഷിന്. പക്ഷേ എങ്കില് താന് മഹേഷിനെ സ്നേഹം തിരിച്ചറിയുന്നില്ല എന്നൊരു ദ്വയാർത്ഥമാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതൊക്കെയുള്ള. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത എന്നിട്ട് ചോദിച്ചു, അങ്ങനെയാണോന്ന് ചോദിക്കാണ്. അതേന്ന് പറയാണ്. പിന്നീട് ഇഷിത മഹേഷിന്റെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കുക പ്രണയത്തോട് കൂടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.